നമ്മളെ ചാലക്ക് അടിപൊളി ഒരു ഫുഡ് സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, യോനോ ഈറ്റ്സ്. ഒരുപാട് കാലമായിട്ട് ഇതിലോട്ട് പോകുമ്പോൾ ഈ ഷോപ്പ് കാണുന്നുണ്ടെങ്കിലും ഇന്നാണ് ഇവിടെ കയറിയിട്ട് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയത്. നല്ല അടിപൊളി ഒരു ആംബിയൻസിൽ സെറ്റ് ചെയ്ത കുഞ്ഞനൊരു കട. അങ്ങനെ അവരെ മെനു കാർഡിൽ നോക്കുമ്പം ഒരുപാട് വെറൈറ്റി ഓഫ് ഐറ്റംസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് ചിക്കനും മോമോസും ലോഡഡ് ഫ്രൈസും ആണ് കേട്ടോ. അങ്ങനെ ഓർഡറൊക്കെ ചെയ്ത് അവിടെ ഇരുന്നു കൊണ്ട് നിൽക്കുമ്പോഴാണ് ആ ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഈടെ ഉപയോഗിക്കുന്ന എണ്ണയെല്ലാം ബയോഡീസലിന് വേണ്ടിയിട്ട് ഏതൊരു കമ്പനി ശേഖരിക്കുന്നുണ്ടെന്ന്. നല്ലൊരു കാര്യം തന്നെയല്ലേ? അങ്ങനെ അതൊക്കെ വായിച്ചിരിക്കുമ്പം അവിടെ ചുമരുമ്മ തൂക്കിയ കുഞ്ഞൻ കുഞ്ഞൻ ഫ്രെയിംസും എല്ലാം ശ്രദ്ധയിൽപ്പെട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മളെ മോമോസ് സെറ്റായിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന മോമോസ് എടുത്തിട്ട് ഫാസിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ മോമോസ് എല്ലാം വന്ന് നമ്മൾ മെല്ലനെ ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. ഞാൻ കഴിച്ചതിൽ വെച്ച് one of the best momos തന്നെ നമുക്ക് പറയാം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ മോമോസിൻ്റെ രുചിയെല്ലാം ഏകദേശം തീരാനായാലാണ് നമ്മൾ അടുത്തായിട്ടായ ലോഡഡ് ഫ്രൈസ് അവതരിച്ചത്. എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ലോഡഡ് ഫ്രൈസ് തന്നിട്ടുള്ളത്. അങ്ങനെ അതും കൂടി കഴിച്ച് പകുതിയാകുമ്പോഴേക്ക് വയറ് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. വയറ് പൊട്ടിപ്പോകുന്ന വരെ തോന്നിപ്പോയി. അങ്ങനെ ഒരു ഗ്രേപ്പ് ജ്യൂസും കഴിച്ച് ലോഡഡ് ഫ്രൈസും കഴിച്ച് ഇരിക്കുമ്പോഴാണ് നമ്മൾ അടുത്ത ഐറ്റം ചിക്കൻ പീസ് വന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഒരു പാർസലും വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതിലൂടെ പോകുന്ന ആൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റ, ബൈ.